നമസ്കാരം. മുൻ മുഖ്യമന്ത്രി മുതിർന്ന CPM നേതാവുമായ VS അച്യുതാനന്ദന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തി shashitharoor MP കുറിച്ച പോസ്റ്റിലും സമകാലിക രാഷ്ട്രീയം. VSന്റെ വിയോഗത്തിൽ ജനലക്ഷങ്ങളുടെയും കുടുംബത്തിന്റെയും ദുഃഖത്തിൽ താനും പങ്കുചേരുന്നുവെന്ന് shashitharoor ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതിനൊപ്പം VSന്റെ രാജ്യസ്നേഹവും തരൂർ ഉയർത്തിക്കാട്ടുന്നു. ഇന്ത്യ ചൈന യുദ്ധകാലത്ത് ഇന്ത്യൻ സൈനികർക്കായി രക്തദാനം നടത്തിയ ദേശസ്നേഹിയായ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു VS എന്നാണ് തരൂർ കുറിക്കുന്നത്. പാർട്ടി തിട്ടൂരം ലംഘിച്ച് VS നടത്തിയ രക്തദാനം, ചൈനീസ് അനുകൂലി എന്ന് മുദ്രകുത്തി ജയിലിലടച്ചവർക്ക് പാർട്ടിയെ പോലും അവഗണിച്ച് നൽകിയ രാജ്യസ്നേഹ സന്ദേശം. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം രാജ്യസ്നേഹം ചർച്ചയാക്കിയ തരൂർ ആ വിമത മനസ്സ് ചർച്ചയാക്കിയതിനും പ്രാധാന്യമേറെയാണ്. കോൺഗ്രസിൽ നിന്നും ആ രാജ്യസ്നേഹത്തിന്റെ പേരിൽ അകന്നു നിൽക്കുകയാണ് തരൂർ. ഈ സാഹചര്യത്തിലാണ് ജനകീയ സമരനായകന്റെ വിയോഗത്തിൽ തരൂർ എഴുതിയ വരികളും ദേശീയ തലത്തിൽ ചർച്ചയാകുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ vs achuthanandan അന്തരിച്ചു. എന്നും ജനങ്ങൾക്കൊപ്പം നിന്ന നേതാവ്, ജനപക്ഷ കമ്മ്യൂണിസ്റ്റ്, എല്ലാ ജനകീയ സമരങ്ങളുടെയും അമരത്ത് അദ്ദേഹമുണ്ടായിരുന്നു. ഇന്ത്യ ചൈന യുദ്ധകാലത്ത് ഇന്ത്യൻ സൈനികർക്കായി രക്തദാനം നടത്തിയ ദേശസ്നേഹിയായ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു VS. ജനലക്ഷങ്ങളുടെയും കുടുംബത്തിന്റെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. ആദരാഞ്ജലികൾ. shashitharoor കുറിച്ചത് ഇങ്ങനെയായിരുന്നു. VS എന്ന ചുരുക്കെഴുത്തിന് വിവാദങ്ങളുടെ സഖാവ് എന്നുകൂടി വിളിപ്പേരുണ്ട്. അത്രമാത്രം റിബലായിരുന്നു പാർട്ടിയിൽ VS. അതുകൊണ്ട് തന്നെ സമാനതകളില്ലാത്ത പാർട്ടി നടപടികൾക്കും VS വിധേയനായി. 1964-ലാണ് VS ആദ്യ അച്ചടക്ക നടപടിക്ക് വിധേയനാകുന്നത്. അന്ന് ഇന്ത്യ ചൈന യുദ്ധകാലത്ത് രാജ്യദ്രോഹ കുറ്റം ചുമത്തി VSനെയും മറ്റു നേതാക്കളെയും തിരുവനന്തപുരം സെൻട്രൽ ജയിലിലടച്ചു. ജയിലിനുള്ളിൽ VS രക്തദാനത്തിന് പ്രചാരണം നൽകി. അതിർത്തിയിൽ പോരാടിയിരുന്ന ജവാന്മാർക്ക് രക്തം ദാനം ചെയ്യണമെന്നായിരുന്നു VSന്റെ ആവശ്യം. ഇത് ജയിലിനുള്ളിലെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ സംഘർഷത്തിനിടയാക്കി. ജയിൽ മോചിതനായ ശേഷം VSനെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് തരം താഴ്ത്തി. പക്ഷേ ദേശീയ കമ്മ്യൂണിസ്റ്റായി ഇതോടെ VS മാറി. 1998 പാലക്കാട് നടന്ന സംസ്ഥാന സമ്മേളനത്തിലെ വെട്ടിനിരത്തലിന്റെ പേരിലായിരുന്നു രണ്ടാമത്തെ നടപടി. പാർട്ടി കേന്ദ്ര കമ്മിറ്റി VSനെ താക്കീത് ചെയ്തു. പാർട്ടിയിലെ വിരുദ്ധപക്ഷക്കാരോട് VS കാണിക്കുന്ന ശത്രുതാ മനോഭാവം ഉപേക്ഷിക്കണമെന്ന് കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെടുകയും ചെയ്തു. CPMലെ വിഭാഗീയതയുടെ പേരിൽ 2007 മെയ് 26-ന് VSനെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതാണ് പിന്നീടുണ്ടായ നടപടി. അന്ന് VSനൊപ്പം പിണറായി വിജയനും ഇതേ നടപടി നേരിട്ടു. ലാവ്ലിൻ കേസിൽ ഇരുവരും പരസ്യമായി വാക്പോര് നടത്തിയതിനായിരുന്നു നടപടി. 2007 ഒക്ടോബറിൽ തിരിച്ചെടുത്തെങ്കിലും 2009 ജൂലൈ 13-ന് VS വീണ്ടും PBക്ക് പുറത്തായി. സംഘടനാ തത്വങ്ങളും അച്ചടക്കവും ലംഘിച്ചുവെന്നായിരുന്നു ആരോപണം. അന്ന് VS കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നുവെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടില്ല. LDF സർക്കാർ ADBയിൽ നിന്നും വായ്പ എടുക്കുന്നതിനെതിരെ പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്തിയതിനെതിരായും VSനെതിരെ നടപടിയുണ്ടായി. അവസാനമായി TP Chandrasekharan വധക്കേസിൽ പാർട്ടി നിലപാടുകൾക്കെതിരെ പറഞ്ഞതിനും പാർട്ടി ശാസന നേരിട്ടു. മതികെട്ടാനും മുല്ലപ്പെരിയാറും മൂന്നാറും ഇടുക്കി തൊട്ടറിഞ്ഞത് VSന്റെ വിപ്ലവ പോരാട്ടത്തിന്റെ കരുത്താണ്. VS സർക്കാരിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് കേരളത്തിലെ നെൽവയലുകളുടെ കുത്തനെയുള്ള ശോഷണം ഒരു പരിധിവരെയെങ്കിലും പിടിച്ചു നിർത്താനായത്. 2001-നും 2006-നും ഇടയിൽ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ നെൽവയൽ വൻതോതിൽ തരമാറ്റുന്നതിനെതിരെ VSന്റെ സജീവ ഇടപെടലുണ്ടായി. കാസർകോട്ടെ എൻഡോസൾഫാൻ സമരത്തിൽ തുടർച്ചയായി ശക്തമായ നിലപാടെടുത്ത രാഷ്ട്രീയ നേതാവാണ് VS. പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് ഇരകളോടൊപ്പം പോരാടുകയും മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പാക്കേജുകൾക്ക് തുടക്കമിടുകയും ചെയ്തു. മുഖ്യമന്ത്രിയായിരിക്കെ 2011 ഏപ്രിൽ 25-ന് രാജ്യവ്യാപകമായി എൻഡോസൾഫാൻ നിരോധിക്കാൻ നിരാഹാര സമരം നയിച്ചു. കണ്ണൻ ദേവൻ മലയിൽ 1971 ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിന്റെ ഭാഗമായി 1980 ലാൻഡ് ബോർഡ് അവാർഡ് പ്രകാരം വനം വകുപ്പിന് കൈമാറേണ്ടിയിരുന്ന ഭൂമിയിൽ 1066 ഏക്കർ ഷോലക്കാടുകളും പുൽമേടുകളും വനംവകുപ്പിന്റെ സംരക്ഷണയിൽ കൊണ്ടുവരാനുള്ള തീരുമാനമെടുത്തത് VS സർക്കാരിന്റെ അവസാന നാളുകളിലാണ്. ആ തുണ്ടുഭൂമികൾ മൂന്നാറിലെ കയ്യേറ്റ പ്രളയത്തിൽ മുങ്ങിപ്പോകാതെ രക്ഷിച്ചതും VS ആയിരുന്നു. അങ്ങനെ ചൈനയ്ക്കെതിരെ രക്തം നൽകി തുടങ്ങിയ പോരാട്ടം അവസാന നാളുകളിൽ VS തുടർന്നു. ആ സഖാവാണ് മടങ്ങുന്നത്.